നമസ്കാരം. ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. FOTOWIDE മാസികയുടെ വാരാന്ത്യ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സർക്കാർ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ 2023-2024 വർഷങ്ങളിലെ സംസ്ഥാന ഫോട്ടോഗ്രഫി അവാർഡിനായി എൻട്രി ക്ഷണിച്ചിട്ടുണ്ട്. നവംബർ 20 വരെ പൊതുജനങ്ങൾക്ക് അപേക്ഷിക്കാം. ശുചിത്വം എന്നതാണ് 2023-ലെ വിഷയം. 24-ലെ വിഷയമോ അതിജീവനം എന്നതാണ്. കേരളം പശ്ചാത്തലമാക്കിയുള്ള ചിത്രങ്ങളാണ് അയക്കേണ്ടത്. ഓരോ വിഭാഗത്തിലെയും ആദ്യ 3 സ്ഥാനക്കാർക്ക് യഥാക്രമം 50,000, 30,000, 25,000 രൂപ വീതമാണ് സമ്മാനം. ഒപ്പം സാക്ഷ്യപത്രവും ശില്പവും നൽകും. പ്രോത്സാഹന സമ്മാനമായി 10 പേർക്ക് 2,500 രൂപ വീതം നൽകും. അവർക്കും സാക്ഷ്യപത്രം ലഭിക്കും. മത്സരാർത്ഥികൾക്ക് ഒരു വിഭാഗത്തിൽ 3 എൻട്രികൾ വരെ ഓൺലൈനായി സമർപ്പിക്കാം. ഫോട്ടോകളിൽ അതിവിദഗ്ധ എഡിറ്റിംഗ് അനുവദനീയമല്ല. കൃത്രിമ ഫോട്ടോകൾ സ്വീകരിക്കുകയുമില്ല. ഓരോ ഫോട്ടോയ്ക്കും അനുയോജ്യമായ തലക്കെട്ടും ഫോട്ടോ എടുത്ത സ്ഥലവും സാഹചര്യവും നൽകണം. സർക്കാർ വകുപ്പുകളിലും സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫർമാർക്കും പത്ര ഫോട്ടോഗ്രാഫർമാർക്കും മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. എൻട്രികളായി ലഭിക്കുന്ന ഫോട്ടോകൾ വകുപ്പിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.prd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. FOTOWIDE മാഗസിന്റെ 316-ാം ലക്കം നവംബർ 1-ന് പുറത്തിറങ്ങുകയാണ്. ഫോട്ടോഗ്രഫി മത്സരങ്ങളിൽ വിഷയം അവതരിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ് ശക്തമായ എഡിറ്റോറിയലിൽ പറഞ്ഞിരിക്കുന്നത്. കാനോൺ RF 20 mm f1.4 ലെൻസിലൂടെ റെജി ഭാസ്കറിന്റെ അനുഭവവും അബ്ദുൽ നാസറിന്റെ വൈൽഡ് ലൈഫ് ചിത്രങ്ങളോടുകൂടിയ സ്റ്റോറിയുമുണ്ട്. കൂടാതെ നിക്കോൺ ZR ലെൻസിനെ കുറിച്ചും AI Gemini image ജനറേഷനെ കുറിച്ചും പറയുന്നുണ്ട്. ഒപ്പം മൂവിലൈറ്റ് സോണി 100 mm f2.8 ലെൻസിനെ കുറിച്ചും ഫോട്ടോഗ്രാഫർ സിദ്ദിഖുൾ അക്ബറെ കുറിച്ചും ലേഖനങ്ങളുണ്ട്. കൂടാതെ സ്ഥിരം പങ്ക്തികളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. മാഗസിൻ തപാലിൽ ലഭിക്കുവാൻ 9495923155 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോട്ടോഷോപ്പിന്റെ ഈ വർഷത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഉടൻ എത്തും. ഫോട്ടോഷോപ്പിലേക്കും ലൈറ്റ് റൂമിലേക്കുമായി ഇവർ പ്രഖ്യാപിച്ച ചില അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് പറയാം. അതിലേറ്റവും സവിശേഷമായത് ലൈറ്റ് റൂമിന്റെ അസിസ്റ്റഡ് കള്ളിംഗ് ഫീച്ചറാണ്. നമ്മൾ എടുത്തുകൂട്ടിയ അനേകം ചിത്രങ്ങളിൽ നിന്ന് പോരായ്മകളില്ലാത്ത നല്ലത് മാത്രം തിരഞ്ഞെടുക്കുന്നതിന് ഇത് സഹായിക്കും. മികച്ച ആംഗിൾ, ഷാർപ്പ്നസ് എന്നിവ പരിശോധിച്ച ശേഷം വേഗത്തിൽ ഫിൽട്ടർ ചെയ്താണ് ഇത് സാധ്യമാക്കുന്നത്.
അതുപോലെ മറ്റൊരു സവിശേഷതയാണ് അഡോബ് ഫോട്ടോഷോപ്പ് AI assistant. ലെയറുകളുടെ പേര് മാറ്റുക, സാച്ചുറേഷൻ ക്രമീകരിക്കുക തുടങ്ങിയ വിവിധ ജോലികൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു AI chat ബോട്ടാണിത്. ജനറേറ്റീവ് AI, topaz ലാബിന്റെ ജിഗാപിക്സൽ ബ്ലൂ മോഡലുകൾ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് കമ്പനി പറയുന്നു. കൂടാതെ ഹാർമോണൈസ് ഫീച്ചറും ലഭ്യമാണ്. നിറവും ലൈറ്റിംഗും പൊരുത്തപ്പെടുത്തി വ്യത്യസ്ത ലെയറുകൾ ഒരുമിച്ച് സംയോജിപ്പിക്കാൻ ഇത് സഹായിക്കും. ഈ പുതിയ പതിപ്പ് ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകൾക്കും ലഭ്യമാണ്. ക്രിയേറ്റീവ് ക്ലൗഡ് സബ്സ്ക്രിപ്ഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സൗജന്യ ടയർ ഇതിനുണ്ട്. എന്നാൽ ചില ഫീച്ചേഴ്സ് വേണമെങ്കിൽ മാസം $7.99 അല്ലെങ്കിൽ വർഷം $69.99 നൽകേണ്ടി വരും. നിക്കോൺ അതിന്റെ ZF full frame mirrorless ക്യാമറയ്ക്കായി ഫേംവെയർ v3 പുറത്തിറക്കി. JPEG C15, 15 frame per second burst mode, UVA, UAC tethered webcam mode എന്നിവയുൾപ്പെടെ ഗ്രെയിൻ ഇഫക്റ്റ് ഓപ്ഷനും മറ്റ് അപ്ഡേറ്റുകളും ചേർത്തുകൊണ്ടാണ് ഫേംവെയർ പുറത്തിറക്കിയിരിക്കുന്നത്. ഗ്രെയിൻ ഇഫക്റ്റ് ഉൾപ്പെടെ 20-ലധികം അപ്ഗ്രേഡുകളാണ് പുതിയ ഫേംവെയർ സാധ്യമാക്കുന്നത്. ലൈവ് വ്യൂ മാഗ്നിഫൈ ചെയ്യുമ്പോൾ മാത്രം ഫോക്കസ് പീക്കിംഗ് പ്രയോഗിക്കാനുള്ള ഓപ്ഷൻ, ക്യാപ്ചർ അപ്പർച്ചർ പരിഗണിക്കാതെ lens wide open manual focus ചെയ്യാനുള്ള ഓപ്ഷൻ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ സ്ക്രീൻ ബോഡിയിൽ നിന്ന് മടക്കി വെക്കുമ്പോൾ ഐ സെൻസറിന് വളരെ അടുത്ത് എന്തെങ്കിലും വന്നാൽ പിൻ സ്ക്രീൻ ബ്ലാങ്ക് ആകാതിരിക്കാൻ EVF LCD auto switching സിസ്റ്റത്തിൽ ഒരു ഓപ്ഷൻ ചേർത്തിട്ടുമുണ്ട്. ഇൻസ്റ്റാ 360യുടെ ഏറ്റവും ഭാരം കുറഞ്ഞ പുതിയ ക്യാമറ X4 air പ്രഖ്യാപിച്ചു. ഭാരം കുറവെങ്കിലും 8K 360 video ലഭിക്കുന്ന വലിയ സെൻസറുള്ള ഫ്ലാഗ്ഷിപ്പ് ലെവൽ സവിശേഷതയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. 360 ഡിഗ്രി വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ പുതിയ ക്യാമറയ്ക്ക് 8K 30 വരെ ശേഷിയുണ്ട്. ആക്റ്റീവ് HDR mode ഉപയോഗിക്കുമ്പോഴും 8K resolution ലഭ്യമാണ്. ഇതിന്റെ ഇന്റലിജന്റ് എക്സ്പോഷർ അൽഗോരിതം ബ്രൈറ്റ്നസും കളറും മികച്ചതാക്കുന്നതിന് സഹായിക്കുമെന്നും കമ്പനി പറയുന്നു. Face detection, portrait mode, low light performance, flow state stabilization, 360 degree horizon lock എന്നിവയും ഇതിന്റെ സവിശേഷതയാണ്. കൂടാതെ gesture, voice control, preset recording മോഡുകൾ എന്നിവയുമുണ്ട്. ഗ്രാഫൈറ്റ് ബ്ലാക്ക്, ആർട്ടിക് വൈറ്റ് എന്നീ നിറങ്ങളിൽ ഇൻസ്റ്റാ 360 X4 air ഇപ്പോൾ ലഭ്യമാണ്. 34,400 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. ലെൻസുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അക്ഷരങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർ നിശ്ചയമായും അത് അറിഞ്ഞിരിക്കണം. ഓരോ കമ്പനിയുടെയും അക്ഷരങ്ങളും അർത്ഥങ്ങളും വ്യത്യസ്തമായിരിക്കും. ആദ്യം ഫ്യൂജി ലെൻസിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അക്ഷരങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നുവെന്ന് വിശദമാക്കാം. ഫ്യൂജി ഫിലിം ലെൻസ് പേരുകളുടെ ആദ്യ ഭാഗം ഫോക്കൽ ലെങ്തിന് തൊട്ടുമുമ്പായി വരുന്നതിനാൽ ലെൻസ് ഏത് മൗണ്ട് അല്ലെങ്കിൽ ഏത് സീരീസിന്റെ ഭാഗമാണെന്ന് വ്യക്തമാക്കുന്നു. ഫ്യൂജി ഫിലിമിന് നാല് വ്യത്യസ്ത ഡിസൈനേറ്ററുകളുണ്ട്: XX, XF, XC, MKX, GF. XF പദവി എന്നാൽ ലെൻസ് കമ്പനിയുടെ എക്സ് സീരീസിന്റെ ഭാഗമാണെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. അതായത് ഈ ലെൻസ് ഏത് എക്സ് മൗണ്ട് ക്യാമറയുമായും പൊരുത്തപ്പെടുമെന്ന് മനസ്സിലാക്കാം. XC ലെൻസുകളും എക്സ് മൗണ്ട് ഓഫറുകളുമാണ്. എന്നിരുന്നാലും ഇവ ഫ്യൂജി ഫിലിമിന്റെ കോമ്പാക്ട് ലെൻസുകളുടെ ഭാഗമാണ്. XF ലെൻസുകളേക്കാൾ അവ കൂടുതൽ താങ്ങാനാവുന്നതും ഭാരം കുറഞ്ഞതുമാണ്.
സാധാരണയായി ഒരു അപ്പർച്ചർ റിംഗ് ഇല്ല. MKX ലെൻസുകളും എക്സ് മൗണ്ടിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും ഇവ വീഡിയോ ആപ്ലിക്കേഷനുകൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള കമ്പനിയുടെ സിനിമ ലെൻസുകളാണ്. മീഡിയം ഫോർമാറ്റ് ക്യാമറകളുമായി പൊരുത്തപ്പെടുന്ന ജി മൗണ്ട് ലെൻസുകളാണ് GFX. R, WR എന്നിവ ബിൽഡ് ഫീച്ചേഴ്സിനെ സൂചിപ്പിക്കുന്നു. ആർ എന്നത് അപ്പർച്ചർ റിങ്ങിനെ സൂചിപ്പിക്കുന്നു. WR കാലാവസ്ഥാ സീലിംഗ് വാഗ്ദാനം ചെയ്യുന്നുണ്ടോ എന്നും സൂചിപ്പിക്കുന്നു. LM, OIS, PZ എന്നിവ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫോക്കസ്, സ്റ്റെബിലൈസേഷൻ, സൂം സവിശേഷതകൾ എന്നിവയാണ്. ഇങ്ങനെയൊക്കെയാണ് ഫ്യൂജി ഫിലിം ലെൻസിലെ അക്ഷരങ്ങളുടെ അർത്ഥങ്ങൾ. ഇനി നിക്കോണിന്റെ ലെൻസുകളിലെ അക്ഷരങ്ങൾ പരിശോധിക്കാം. എഫ് മൗണ്ട്, സെഡ് മൗണ്ട് എന്നീ രണ്ട് തരം ലെൻസ് മൗണ്ടുകളാണ് ഉള്ളത്. നിക്കോണിന്റെ എഫ് മൗണ്ട് ആണ് ഏറ്റവും കൂടുതൽ കാലം ഉപയോഗിച്ചിരുന്നത്. ഫിലിം SLR ക്യാമറകളിലും തുടർന്ന് DSLRകളിലും ഇത് ഉപയോഗിക്കുന്നു. ഫുൾ ഫ്രെയിം APS-C digital ക്യാമറകളിലും F mount ഉപയോഗിക്കുന്നു. സെഡ് എന്നത് നിക്കോൺ കമ്പനിയുടെ Z mount ക്യാമറകളുമായി മാത്രമേ ഈ ലെൻസ് പൊരുത്തപ്പെടൂ എന്നാണ് സൂചിപ്പിക്കുന്നത്. DX എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് APS-C crop sensor ക്യാമറകൾക്കുള്ളതാണ് ഈ ലെൻസ് എന്നതാണ്. FX ലെൻസുകളാവട്ടെ നിക്കോണിന്റെ ഫുൾ ഫ്രെയിം ക്യാമറകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നവയുമാണ്. ചില നിക്കോൺ ലെൻസുകളിൽ MC എന്ന് കാണാം. ഈ ലെൻസിൽ മാക്രോ സംവിധാനം ഉണ്ടെന്ന സൂചകമാണത്. എസ് എന്ന അക്ഷരം എസ് ലൈനിനെ സൂചിപ്പിക്കുന്നു. ബിൽഡ്, ഒപ്റ്റിക്കൽ ഗുണനിലവാരം ഏറ്റവും ഉയർന്ന നിരയിലുള്ളവയാണെന്ന് കമ്പനി പറയുന്നു. ED എന്നാൽ എക്സ്ട്രാ ലോ ഡിസ്പെർഷൻ ഗ്ലാസ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലെൻസിലുള്ള ഈ ഗ്ലാസ് ക്രൊമാറ്റിക് അബറേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനാൽ കൂടുതൽ വ്യക്തമായ ചിത്രങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. Nikon Nikkor D DZ DX 16-50 mm f2.8 VR lens പ്രഖ്യാപിച്ചു. മിറർലെസ് ഇസഡ് മൗണ്ടിനായി വേഗതയേറിയതും സ്ഥിരവുമായ അപ്പർച്ചറുള്ള ആദ്യത്തെ APS-C zoom ലെൻസാണിത്. 24-75 mmന് തുല്യമായ ലെൻസാണ് ഇത്. Z52 പോലെയുള്ള ക്യാമറയുള്ളവർക്ക് ഇത് വളരെ ആവേശകരമായിരിക്കും. ലെൻസിൽ 11 ഗ്രൂപ്പുകളിലായി 12 ഘടകങ്ങളുണ്ട്. ഒരു ED എലമെന്റും രണ്ട് ആസ്ഫറിക്കൽ ലെൻസുകളുമുണ്ട്. ഇസഡ് മൗണ്ടിനുള്ള 7 അപ്പർച്ചർ ബ്ലേഡുകൾക്ക് പകരം 9 അപ്പർച്ചർ ബ്ലേഡുകളുള്ള നിക്കോണിന്റെ ആദ്യത്തെ APS-C ലെൻസാണിത്. ഇതിന് കുറഞ്ഞത് 0.15 മീറ്റർ ഫോക്കസിംഗ് ദൂരമുണ്ട്. ഇതിലൊരു സ്റ്റെപ്പർ മോട്ടോർ ഓട്ടോഫോക്കസ് സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. 78,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. ഇനി ഫ്യൂജി ഫിലിമിന്റെ ഏറ്റവും പുതിയ എൻട്രി ലെവൽ മിറർലെസ് ക്യാമറയായ X-T30 IIIയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 26 mega pixel X-Trans APS-C BSI CMOS സെൻസറാണ് ഇതിനുള്ളത്. Film simulation dial, tilt up and down rear screen, 6.2K 30 full sensor ക്യാപ്ചറുള്ള 4K 60 video, 315 shot per charge battery life തുടങ്ങിയ ഒട്ടേറെ സവിശേഷതകളുമായാണ് X-T33 camera 2025 നവംബറോടെ വിപണിയിൽ എത്തുന്നത്.
86,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. പുതിയതും അസാധാരണമാംവിധം വൈഡ് കവറേജ് ഉള്ളതുമായ 1333 mm f3.5 to 6.3 OIS zoom ലെൻസും കൂടി ചേർന്ന ക്യാമറ വാങ്ങാനുള്ള ഓപ്ഷനും ഉണ്ടാകും. അതിന്റെ വില ഏകദേശം 1 ലക്ഷം രൂപ അടുത്ത് വരും. ഫ്യൂജി ഫിലിം അതിന്റെ APS ക്യാമറകൾക്കായുള്ള ബജറ്റ് ലെൻസുകളുടെ നിരയിലേക്ക് സ്ലോട്ട് ചെയ്യുന്ന 20-50 mmന് തുല്യ സൂമായ XC 1333 mm f3.5 6.3 OIS lens പ്രഖ്യാപിച്ചു. എങ്കിലും ഫ്യൂജി ഫിലിമിന്റെ ഏറ്റവും പുതിയതും അസാധാരണവുമായ വൈഡ് കവറേജ് ഉള്ളതുമായ ഈ സൂം ലെൻസിനായി അല്പം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അറിയുന്നത്. X-T30 III ക്യാമറയ്ക്കൊപ്പമുള്ള കിറ്റ് ലെൻസാണിത്. ആ ക്യാമറ വാങ്ങിയാൽ മാത്രമേ ഇത് ലഭിക്കൂ എന്നാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 9 ഗ്രൂപ്പുകളിലായി 10 ഘടകങ്ങൾ കൊണ്ടാണ് ലെൻസ് നിർമ്മിച്ചിരിക്കുന്നത്. 4 ആസ്ഫറിക്കൽ ലെൻസുകളും 3 ED ഘടകങ്ങളുമുണ്ട്. ഇതിന് കുറഞ്ഞത് 0.2 മീറ്റർ ഫോക്കസിംഗ് ദൂരമുണ്ട്. 9 ബ്ലേഡുള്ള അപ്പർച്ചറുമുണ്ട്. 125 ഗ്രാം ഭാരമുള്ള ആദ്യത്തെ മാനുവൽ റിട്രാക്റ്റിംഗ് ലെൻസും ഇതാണ്. 49 mm ഫിൽറ്ററുകൾ ഇതിന് ചേരും. കൂടാതെ ഇതിന്റെ ഒപ്റ്റിക്കൽ സ്റ്റെബിലൈസേഷൻ 4EVയുടെ ഗുണം നൽകുന്നുമുണ്ട്. XF ലെൻസുകളിൽ ഉള്ളതുപോലത്തെ അപ്പർച്ചർ നിയന്ത്രണ റിങ് ഇതിന് ഇല്ല. 34,000 രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ ലെൻസ് 2026 ജനുവരി അവസാനത്തോടെ വിപണിയിലെത്തുമെന്നാണ് കരുതുന്നത്. 2025-ലെ നിക്കോൺ കോമഡി വൈൽഡ് ലൈഫ് അവാർഡുകളുടെ ഫൈനലിസ്റ്റുകളെ പ്രഖ്യാപിച്ചു. ഷോർട്ട് ലിസ്റ്റിൽ 40 സ്റ്റാൻഡലോൺ ചിത്രങ്ങളും 3 പോർട്ട്ഫോളിയോ എൻട്രികളും 10 വീഡിയോകളും ഉൾപ്പെടുന്നു. വന്യജീവികളുടെ രസകരമായ ഭാവങ്ങളാണ് അവയിൽ ഓരോന്നും. ഈ വർഷത്തെ മത്സരത്തിന് 108 രാജ്യങ്ങളിൽ നിന്നായി 10,000-ത്തോളം എൻട്രികൾ ലഭിച്ചു. ഫൈനലിസ്റ്റ് ചിത്രങ്ങളെ അടുത്ത കുറച്ചാഴ്ചകളിൽ ഒരു പാനൽ വിലയിരുത്തും. അവാർഡ് ജേതാക്കളെ ഡിസംബർ 9 ചൊവ്വാഴ്ച ലണ്ടനിൽ നടക്കുന്ന അവാർഡ് നൈറ്റിൽ പ്രഖ്യാപിക്കും. സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ, ജലജീവികൾ, പ്രാണികൾ, 25 വയസ്സുവരെയുള്ള യുവ ഫോട്ടോഗ്രാഫർമാർ, 16 വയസ്സിൽ താഴെയുള്ള ജൂനിയർമാർ, പോർട്ട്ഫോളിയോ വീഡിയോ എന്നിങ്ങനെ 9 വിഭാഗങ്ങളിലെ സൃഷ്ടികൾക്ക് പ്രത്യേകം അവാർഡ് നൽകും. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.